ഞാൻ ഇടയ്ക്കൊക്കെ എൻ്റെ വീഡിയോയിൽ പറയാറുണ്ട് ജിന്റോ പുലിയല്ല പുപ്പുലിയാണെന്ന്. കുറച്ച് നേരത്തെ കഴിഞ്ഞ ആക്ടിവിറ്റി നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. നമുക്കറിയാം, ഓരോരോ കണ്ടസ്റ്റന്റ് വരുന്നു, എന്നിട്ട് പറയുന്നു അയാൾ വളരെ നല്ല മനുഷ്യനാണ്, അയാൾക്ക് നല്ല ഭംഗിയുണ്ട്, അയാൾ ആരെയും കുറ്റം പറയാറില്ല. സോ കൈൻഡ് ഓഫ് വളരെ ബോറിംഗ് ആയിരുന്നു ഓരോ കണ്ടസ്റ്റന്റും വന്നിട്ട് മറ്റുള്ളവരെ കുറിച്ച് നുണകൾ പറയുക എന്നൊരു ടാസ്ക് അവതരിപ്പിച്ചത്. നമ്മൾ ചിന്തിക്കുവാണെങ്കിൽ എന്ത് ടാസ്ക് കിട്ടിയാലും അതിനെ ഒരു വെറൈറ്റി ലെവൽ പിടിച്ച് അതിൽ ശരിക്കും ഒരു ഗെയിം കൊണ്ടുവരുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ് ജിന്റോ. ഞാനിത് പ്രത്യേകം എടുത്ത് ഇന്നൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. അത് പറയുന്നതിന് മുമ്പ് നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്ക്, കമന്റ്, അതുപോലെ സബ് ചെയ്യാതെ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് സബ് ചെയ്തിട്ട് വീഡിയോ കാണണമെന്ന് ഒരു ചെറിയ റിക്വസ്റ്റ് ഉണ്ട് കേട്ടോ. So coming back to video, ഇന്നത്തെ ആക്ടിവിറ്റിയിൽ ഞാൻ പറഞ്ഞ പോലെ എല്ലാവരും അതിനെ വളരെ സിമ്പിളായി എടുത്തപ്പോൾ അതിൽ മാരകമായ ഒരു ഗെയിം അല്ലെങ്കിൽ ഭയങ്കരമായി ചിന്തിച്ച് ജിന്റോ എപ്പോഴും എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ, ജിന്റോയ്ക്ക് ആരെങ്കിലും ഇട്ടൊരു പണി കൊടുത്താൽ ആ പണിക്ക് ഒരു മറുപണി അപ്പൊ കൊടുക്കില്ല, എടുത്തു വെക്കും. അവസരം കിട്ടുമ്പോൾ അത് നല്ല നല്ല 18-ന്റെ പണിയായിട്ട് തിരിച്ചു കൊടുക്കാറുണ്ട്. സോ ഇന്ന് നമുക്കറിയാം, ഇന്നത്തെ ആക്ടിവിറ്റിയിൽ ജിന്റോനെ കുറിച്ച് പറഞ്ഞത് റസ്മിനാണ്. അതുപോലെ റസ്മിനെ കുറിച്ച് ജിന്റോയും പറഞ്ഞു. അപ്പൊ റസ്മിൻ ഓഫ് കോഴ്സ് നമുക്കറിയാം ജിന്റോനെ കളിയാക്കിക്കൊണ്ട് പറയും, പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ കേട്ടതാണ്. പക്ഷെ ജിന്റോ പറഞ്ഞ കാര്യങ്ങളാണ് ശരിക്കും പറഞ്ഞ എന്നെ ഞെട്ടിച്ചു കളഞ്ഞത്. അതായത് ജിന്റോ പറയുന്നു ശ്രീതു അത് അർജുൻ കോംബോ അടിപൊളിയാണ് എന്ന് അങ്ങനെ ഒരു എഴുതി ടോയ്ലറ്റിൽ ഒരു പേപ്പറിൽ റെസ്മിൻ വെച്ചിട്ടുണ്ട്. അത് അങ്ങനെയുള്ള ഒരു ഇൻഫർമേഷൻ മറ്റ് കണ്ടസ്റ്റൻസിനും ഓഡിയൻസിനും ജിന്റോ കൊടുക്കുന്നു. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ജിന്റോ അത് ഭയങ്കര ക്രിയേറ്റീവായി ചിന്തിച്ച് ഇല്ലാത്ത ഒരു കാര്യം പറഞ്ഞതാണെന്ന്? കാരണം നുണ പറയുക എന്ന ടാസ്ക് ആയതിന്റെ പേരിൽ ജിന്റോ ഇങ്ങനെ പബ്ലിക്കായി പറഞ്ഞാലും ആർക്കും അത് ക്വസ്റ്റ്യൻ ചെയ്യാൻ പറ്റില്ല. അതായത് റെസ്മിൻ പുറത്തു പോയി വന്നപ്പോ അങ്ങനെയൊരു ഇൻഫർമേഷൻ റെസ്മിൻ ശ്രീതുവിനും അർജുനും ഇൻഫർമേഷൻ പാസ് ചെയ്തു. അങ്ങനെയൊരു ഡൗട്ട് അറ്റ്ലീസ്റ്റ് മറ്റ് കണ്ടസ്റ്റൻസിന്റെ ഇടയിലേക്ക് ഇട്ട് കൊടുക്കാൻ ജിന്റോ എന്തൊരു അടിപൊളിയായിട്ട് എനിക്ക് തോന്നുന്നില്ല ഒന്നുമില്ലാതെ ജിന്റോ ഇങ്ങനെയൊരു കാര്യം ഇപ്പോൾ അവിടെ അവതരിപ്പിക്കുന്നത്. കാരണം ജിന്റോ മേ ബി ഇങ്ങനെയൊരു കാര്യം കണ്ടിരിക്കാം, പക്ഷെ ജിന്റോ ഒരിക്കലും ഇതിനെക്കുറിച്ച് മുമ്പ് ഒരിക്കലും ഇതിനെക്കുറിച്ച് റെസ്പോണ്ട് ചെയ്തിട്ടില്ല. അവസരം നോക്കി നിന്ന് കൃത്യമായ ടൈം കിട്ടിയപ്പോൾ അതിൽ റെസ്പോണ്ട് ചെയ്തു.
പിന്നെ ഇങ്ങനെ ഒരു സാധനം ജിൻഡോ പറഞ്ഞെങ്കിലും ശ്രീതോ അർജുനോ ഇതിൽ വലിയ കാര്യമായിട്ട് പ്രതികരിക്കുന്നതൊന്നും നമ്മൾ കണ്ടില്ല. പക്ഷേ റസ്മിന്റെ മുഖം എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഷോക്കായി. കാരണം റസ്മിൻ അങ്ങനെ എന്തോ ഒരു കാര്യം ചെയ്ത പോലെ. അത് കഴിഞ്ഞ് റസ്മിൻ പോയിട്ട് ക്യാമറയുടെ മുന്നിൽ നിന്ന് ജിൻഡോ പറഞ്ഞ ഈ സ്റ്റേറ്റ്മെന്റ് പുറത്തേക്ക് പല മെസ്സേജുകൾ കൊടുക്കും എന്നൊക്കെ പറഞ്ഞ് റസ്മിൻ ഒരു കംപ്ലൈന്റ് പോലെ ബിഗ് ബോസിന്റെ ക്യാമറയുടെ മുമ്പിൽ പറയുന്നുണ്ട്. ഒരു തെറ്റും ചെയ്തിട്ടില്ലെങ്കിൽ അതൊരു ജസ്റ്റ് ഒരു ആക്ടിവിറ്റി ആയി കണ്ട് why not റസ്മിൻ അതിനെ ലീവ് ചെയ്യാൻ പറ്റുന്നില്ല? റസ്മിൻ എന്തിനാ ആ കാര്യത്തിൽ ഇത്രയ്ക്കും അപ്സെറ്റ് ആയിട്ട് കാണപ്പെടുന്നു? സോ എന്തെങ്കിലുമൊക്കെ അവിടെ ജിൻഡോ കണ്ടിട്ടുണ്ട്, ജിൻഡോ അറിഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് തന്നെയാണ്. അതുപോലെ പിന്നീട് നമ്മൾ കാണുന്നുണ്ട് ലിവിങ് സ്പേസിൽ ജിൻഡോയും നമ്മുടെ സിബിനും നന്ദനയും അഭിഷേകും ഇരിക്കുമ്പോൾ ജിൻഡോട് ഇതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ ജിൻഡോ പറയുന്നുണ്ട്, ഞാൻ വെറും ഒരു മണ്ടനാണ്. അതായത് ജിൻഡോ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത് വളരെയധികം പ്ലാൻ ചെയ്ത് മാക്സിമം തനിക്ക് ഒരു തെറ്റ് വരുത്താതെ ഇനിയും ഒരു മിസ്റ്റേക്ക് ഇല്ലാതെ മുന്നോട്ട് പോകാൻ ജിൻഡോ വളരെയധികം ശ്രദ്ധിക്കുന്നുണ്ട്. ഇന്ന് മോർണിംഗ് ആണെങ്കിൽ പോലും നമുക്കറിയാം ശ്രീതു ആണ് ക്യാപ്റ്റൻ. ശ്രീതുവിനെ അത്യാവശ്യം ചൊറിയാൻ വേണ്ടി ജിൻഡോ ശ്രമിക്കുന്നുണ്ട്. റസ്മിൻ എന്ന് പറയുന്ന വ്യക്തി ജിൻഡോനെ ഇത്രമാത്രം ചൊറിയുന്നുണ്ടെങ്കിൽ റസ്മിന് മനസ്സിലായിട്ടുണ്ട് ജിൻഡോക്ക് പുറത്തുള്ള സപ്പോർട്ട് എന്താണെന്ന്. റസ്മിൻ ജിൻഡോയുടെ പിന്നാലെ നടന്ന് ചൊറിയുവാണ്. എനിക്ക് സത്യം പറയുകയാണെങ്കിൽ റസ്മിന്റെ ഇപ്പോഴത്തെ ഗെയിം ഒട്ടും ഇഷ്ടമല്ല. റസ്മിൻ എല്ലാവരുടെ അടുത്തും പോയി എല്ലാവരും ഒരുപോലെ കൺസിഡർ ചെയ്യുന്ന ഒരു കണ്ടസ്റ്റന്റ് അല്ല. റസ്മിൻ ഇഷ്ടമുള്ളവരെ മാത്രമേ റസ്മിൻ കൺസിഡർ ചെയ്യുള്ളൂ. ആ വീട്ടിലെ ഏറ്റവും എന്താ പറയുക ഒരു വ്യക്തിവൈരാഗ്യം റസ്മിൻ ജിൻഡോയോട് സൂക്ഷിക്കുന്നത് പോലെ പല സിറ്റുവേഷനിലും എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. എന്ത് കിട്ടിയാലും ഒരു ആക്ടിവിറ്റി അപ്പ ജിൻഡോയുടെ നെഞ്ചത്ത് കയറും. അങ്ങനെ ജിൻഡോ ചെയ്യുന്ന പോലെ എനിക്ക് തോന്നാറില്ല. കാരണം ജിൻഡോ ഇതിനൊരു ഗെയിമായിട്ട് എടുക്കുന്നു. ജസ്റ്റ് ഗെയിം. ആര് എന്തുമാത്രം കുത്തി നോവിച്ചാലും അതൊക്കെ ജിൻഡോ അതൊക്കെ ഒരു ജസ്റ്റ് ഒരു ഗെയിമിന്റെ ഭാഗമായിട്ട് എടുക്കും. അത് മറുപടി കൊടുക്കേണ്ട ആളുകൾക്ക് അതിൻ്റെതായ ടൈം വരുമ്പോൾ കൃത്യമായ മറുപടി കൊടുത്തിരിക്കും. അതുപോലെ തന്നെ ശ്രീതു ആണ് ക്യാപ്റ്റൻ. സോ ഇന്ന് രാവിലെ ശ്രീതുവിനെ ചൊറിയുന്നുണ്ട്. കാരണം ജിൻഡോ കോണ്ടന്റ് മേക്കിംഗ് തന്നെയാണ്. കാരണം റസ്മിൻ കൊണ്ടുവന്ന് ടിഷ്യൂ അവിടെ വെച്ചു. ആ ടിഷ്യൂന്റെ കാര്യം പറഞ്ഞപ്പോൾ ശ്രീതു പറഞ്ഞു എന്ന് പറയുന്നു, എനിക്ക് തോന്നിയ ശിക്ഷ കൊടുക്കും. അതൊരു പ്രശ്നമായി ജിൻഡോ അവതരിപ്പിക്കുന്നു. കാരണം ശ്രീതുവിനെ ഒന്ന് ഇറിറ്റേറ്റ് ചെയ്യാം, അറ്റ് the same time റസ്മിനെയും ഒന്ന് മാന്താം, ഇത്രയ്ക്കേ ഉള്ളൂ. അപ്പോൾ ശരിക്കും അതിന് ഇനി ജിൻഡോനെ ആരെന്തു പറഞ്ഞു കഴിഞ്ഞാലും ജിൻഡോയ്ക്ക് ഒരു പ്രശ്നമില്ല, ഒരിക്കലും കുലുങ്ങാൻ പോകുന്നില്ല. ജിൻഡോ ഞാൻ പറയാന്നുണ്ടെങ്കിൽ അടിപൊളിയായി സൂപ്പറായി ഗെയിം കളിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ജിൻഡോയ്ക്ക് കൃത്യമായ ഗെയിമിനെ കുറിച്ചുള്ള നല്ല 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 എന്താ പറയുക, എന്താണ് നെക്സ്റ്റ് സംഭവിക്കാൻ പോകണം, ഞാനിനി എങ്ങനെ മുന്നോട്ട് പോകണം. നമ്മൾ ചില ആളുകൾ വിചാരിക്കും ആ ജിന്റോ ജിന്റോ പറയുന്നത് എന്ത്, പക്ഷെ ഞാനാണെങ്കിൽ ഓരോ ഗെയിം വരുമ്പോൾ ജിന്റോയുടെ സൈഡിൽ നിന്നുള്ള കോൺട്രിബ്യൂഷൻ എന്താണെന്ന് കാണാൻ വളരെ എക്സൈറ്റ്മെന്റോട് കൂടി ഇരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ സൂപ്പർ ഗെയിമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഗെയിമാണ്. ചില സ്ഥലങ്ങളിലൊക്കെ ആൾക്കൊരു പാളിച്ചകൾ വരാറുണ്ട്. പക്ഷെ റെസ്മിൻ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ് എനിക്ക് ഒട്ടും എന്താ പറയുക, ഇപ്പോഴത്തെ ഗെയിം എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. ഒരുമാതിരി കുശുമ്പോട് കൂടി, അല്ലെങ്കിൽ നമുക്ക് ജിന്റോയോട് ഒരു അസൂയുള്ള പോലെ, അല്ലെങ്കിൽ വ്യക്തിവൈരാഗ്യം സൂക്ഷിച്ച് റെസ്മിൻ കളിക്കുന്നത് പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യാറ്. അപ്പൊ നിങ്ങളെല്ലാവരും വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ആരെയാണ് ഇഷ്ടം, നിങ്ങളുടെ അവരെ ഇഷ്ടമാകാനുള്ള കാരണങ്ങൾ അതൊക്കെ പറഞ്ഞ് ഒരു കുഞ്ഞ് കമന്റ് ഇടുകയാണെന്നുണ്ടെങ്കിൽ വളരെ ഒരു രസമായിരിക്കും. കാരണം വീഡിയോയ്ക്ക് കമൻസ് വരുമ്പോഴാണ് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ, നമ്മൾ പറയുന്ന കാര്യങ്ങൾ മറ്റുള്ളവരും കൂടി യോജിക്കുന്നുണ്ടോ, സോ നമ്മുടെ കുറച്ചും കൂടി തെറ്റുകളൊക്കെ തിരുത്തി നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. അപ്പം നമ്മുടെ നിലപാടുകളോട് യോജിക്കുന്ന വ്യക്തികളാണെങ്കിൽ ഒരു സബ് തന്ന് ഒരു ലൈക്കൊക്കെ തന്ന് വീഡിയോനെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. വേഗം മറ്റൊരു വീഡിയോയുമായി തിരിച്ചു വരും. എല്ലാവർക്കും ടാറ്റാ, ബൈ.